ഹരേ കൃഷ്ണ. പുരാണത്തിൽ നിന്ന് ഒരു കഥയായാലോ? ദർഭ കൊണ്ട് ശാപമോക്ഷം നൽകിയ വായുപുത്രൻ. സകലവിധ യുദ്ധമുറകളും തത്വശാസ്ത്രങ്ങളും കലകളും അഭ്യസിച്ചു കഴിഞ്ഞ ഹനുമാന് കാനനവാസം മടുത്തു തുടങ്ങി. അദ്ദേഹം പിതാവായ വായു ഭഗവാനെ ദർശിച്ച് വണങ്ങി ലോകസഞ്ചാരം നടത്താൻ അനുവാദം തേടി. പുത്രന്റെ ആഗ്രഹമറിഞ്ഞ പിതാവ് ഹനുമാനെ ആശീർവദിച്ച് അനുവാദം നൽകി. കൂടെ ഒരു ഉപദേശവും: യാത്രക്കിടയിൽ മറ്റെന്തെങ്കിലും വിദ്യകൾ അഭ്യസിക്കുവാനുണ്ടെങ്കിൽ അതും പൂർത്തീകരിക്കുക. ലോകസഞ്ചാരം തുടങ്ങുന്നതിന് മുമ്പ് കിഷ്കിന്ധയിൽ പ്രവേശിച്ച് അവിടെ ഭരണം നടത്തുന്ന അതിശക്തനായ ബാലിയുടെ അനുജൻ സുഗ്രീവനുമായി സൗഹൃദ ബന്ധം ഉറപ്പിക്കുക. പിതാവിന്റെ ആജ്ഞ ശിരസാവഹിച്ച് വനത്തിലെ മൃഗങ്ങളോടും പക്ഷികളോടും പുഴുക്കളോട് പോലും യാത്ര പറഞ്ഞ് ഹനുമാൻ യാത്ര ആരംഭിച്ചു. കാതങ്ങൾ താണ്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. ഒരു കാട്ടരുവിയിലെ ജലം കുടിച്ച് ദാഹശമനം നടത്താമെന്ന് കരുതിയ ഹനുമാൻ കൈക്കുമ്പിളിൽ ജലം നിറച്ച് മുഖത്തേക്കെടുപ്പിച്ചതും എട്ടു ദിക്കും പൊട്ടുമാറ് ഒരലർച്ചയോടെയുള്ള ആ വാക്കുകൾ ഹനുമാൻ ശ്രവിച്ചു. എന്റെ അനുവാദമില്ലാതെ ആ ജലം കുടിക്കരുത്. ചുറ്റും നോക്കിയ ഹനുമാന് നിരാശയായിരുന്നു ഫലം. പക്ഷേ ഹനുമാൻ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. ഒളിച്ചിരുന്ന് കൽപ്പന പുറപ്പെടുവിക്കുന്ന ഭീരു ധൈര്യമുണ്ടെങ്കിൽ നേരിൽ വരൂ എന്നാജ്ഞാപിച്ച് ധൈര്യപൂർവം നിന്നു. അപ്പോൾ അന്തരീക്ഷത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ട് അട്ടഹാസത്തോടെ ഒരു ഘോരരൂപം പ്രത്യക്ഷമായി. രാക്ഷസന്റെ വരവിൽ തന്നെ ചെറു വൃക്ഷങ്ങൾ കടപുഴകി വീണു. പക്ഷിമൃഗാദികൾ ജീവനും കൊണ്ട് പാഞ്ഞു. തോളറ്റം വരെ ജടപിടിച്ചു കിടന്ന രാക്ഷസന്റെ മുടിക്കെട്ടിൽ ധാരാളം പക്ഷികൾ കൂടുവച്ചിരിക്കുന്നു. വികൃതഗാത്രം, കൈകളിൽ കൂർത്തു വളഞ്ഞ നഖങ്ങൾ, അതിൽ പച്ച മാംസം പറ്റിപ്പിടിച്ചിരിക്കുന്നു. അസഹനീയമായ ദുർഗന്ധവും. ഇത്രയും കണ്ട ഹനുമാനെ അറപ്പോടും വെറുപ്പോടും കൂടി ചോദിച്ചു, ആരാണ് നീ? ആ ചോദ്യം രാക്ഷസന് തീരെ രസിച്ചില്ല. എന്റെ വനത്തിൽ പ്രവേശിച്ച് എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാന്റെ നേരെ ചീറിയെടുത്തു. പിന്നീട് അവിടെ നടന്നത് ഒരു ഘോര യുദ്ധം തന്നെയായിരുന്നു. തുല്യശക്തികൾ തമ്മിലുള്ള യുദ്ധം നാഴികകളോളം നീണ്ടുനിന്നു. ഹനുമാനെ മനസ്സിലായി, ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ മാത്രമേ രാക്ഷസനെ നിഗ്രഹിക്കാൻ കഴിയൂ. പക്ഷേ പരമേശ്വരനെ ധ്യാനിക്കാൻ ഒരു ഞൊടി പോലും ലഭിക്കുന്നില്ല. അവസാനം സർവശക്തിയുമെടുത്ത് രാക്ഷസനെ ചുഴറ്റിയെറിഞ്ഞ് ഒരു നിമിഷത്തേക്ക് ഹനുമാൻ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചു. പിന്നെ മന്ദസ്മിതത്തോടെ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് ഒരു ദർഭ പറിച്ചെടുത്ത് പാശുപതാസ്ത്രമാണെന്ന് സങ്കല്പിച്ച് അലർച്ചയോടെ അടുത്ത രാക്ഷസന് നേരെ പ്രയോഗിച്ചു. ഒരു പർവ്വതം പോലെ നിലം പതിച്ച രാക്ഷസന്റെ ശരീരത്തിൽ നിന്നും ഒരു വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു. ഹനുമാൻ അത്ഭുതസ്തബ്ധനായി നോക്കി നിൽക്കെ ആ വെളിച്ചം മഹാതേജസ്വിയായ ഒരു ദേവകുമാരനായി മാറി. അദ്ദേഹം ഹനുമാനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, വീരഹനുമാനെ, അങ്ങയുടെ ശക്തിയാൽ എനിക്ക് ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു. ഗന്ധർവകുമാരനായ ഞാൻ പ്രായചാപല്യത്താൽ ഒരു ശ്രേഷ്ഠ മുനിയുടെ പുത്രിയെ അപമാനപ്പെടുത്താൻ ശ്രമിച്ച് മുനിശാപത്താൽ രാക്ഷസനായി തീർന്നു. ക്ഷമയാചിച്ചപ്പോൾ ശിവാംശജനായ ഒരു വീരൻ ദർഭ പ്രയോഗിക്കുന്ന അവസരത്തിൽ ശാപമോക്ഷം ലഭിക്കും എന്ന് അരുളി ചെയ്തു.
വീരഹനുമാനെ, അങ്ങയെ മൂന്ന് ലോകങ്ങളും എന്നും പ്രശംസിക്കുമാറാകട്ടെ എന്നനുഗ്രഹിച്ച് ഗന്ധർവകുമാരൻ യാത്രയായി. ശ്രീ ഹനുമാൻ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ച് വണങ്ങി വിശപ്പും ദാഹവും തീർത്ത് യാത്ര തുടർന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.